ഇരുപത്തിയെട്ട് വർഷം ആ, Chooramala സ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്തുകൊണ്ടിരുന്ന മോഹൻ രാജ് സാർ തൻ്റെ ഈ നടുക്കുന്ന നിമിഷത്തിൽ ഈ ദുരന്തമുഖത്ത് തൻ്റെ കുട്ടികളെ കാണാൻ എത്തിയിരിക്കുകയാണ്. ആ, സാറിന് എന്താണ് ഈ കാര്യങ്ങളെക്കുറിച്ച് പറയാനുള്ളതെന്ന് നമുക്ക് ചോദിക്കാം. അപ്പം ആ, സാറ്, വല്ലാത്തൊരു ദുരന്തത്തിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ ആ, പ്രദേശം പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, അതെ അതെ
അപ്പം ആ, സാറിൻ്റെ കു- പഠിച്ച കുട്ടികൾ ആരെങ്കിലും ഇതിൽ പെട്ടിട്ടുണ്ടോ അതിന്?
ധാരാളം. ഞാൻ ആദ്യമായി ജോയിൻ ചെയ്യുന്ന ഒരു സ്കൂളായിരുന്നു ഗവൺമെൻറ് സർവീസിൽ.
ഉം.
ആ അന്ന് മുതൽ ഇന്ന് വരെയുള്ള കുട്ടികളാണ് നഷ്ടമായിരിക്കുന്നത്.
ഉം, ഉം.
ഒരിക്കലും ഈ ഇരുപത്തെട്ട് വർഷത്തിൻ്റെ ഇടയ്ക്ക് ഈ പുഴ ഒരിക്കലും ഒരു കുട്ടിയെപ്പോലും കൊണ്ടുപോയിട്ടില്ല.
ഉം.
എന്നാൽ ഇന്ന് ഞാൻ പഠിപ്പിച്ച പല കുട്ടികളെയും അത് കൊണ്ടുപോയി.
ഉം, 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 ഉം.
വലിയൊരു സമാനതകളില്ലാത്തൊരു ദുരന്തമാണ് നമുക്ക് സംഭവിച്ചത്.
സാറേ, സ്കൂളിൻ്റെ ആ പ്രദേശം പോയി ആ, പോയിരുന്നു അവിടെ പോ-
ഇല്ല, പോകാൻ പോകാൻ പറ്റിയിട്ടില്ല പോകാൻ പറ്റിയിട്ടില്ല.
ഉം, ഉം.
അപ്പോൾ സ്കൂളിൻ്റെ എല്ലാ കെട്ടിടങ്ങളും പോയി എന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
ആ, ഒരു കെട്ടിടം മാത്രം അവശേഷിക്കുന്നുണ്ട് അവിടെ.
അതെ, ഒരു കെട്ടിടം മാത്രം അവശേഷിക്കുന്നു. കാരണം ആ ഒരു കെട്ടിടം കൊണ്ട് ഇനി അവിടുത്തെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ കഴിയില്ല.
ഉം, ഉം, ഉം.
ആ തരത്തിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെയും അത് തകർത്ത് കൊണ്ടുപോയിരിക്കുകയാണ്.
ഉം. ആ, സാറിന് ഇത് ആരെങ്കിലും സാർ അന്വേഷണം നടത്തിയിരുന്ന ആരൊക്കെ പഠിച്ച കുട്ടികൾ ആരൊക്കെ മരണപ്പെട്ടിട്ടുണ്ടോ?
അത് ഞാൻ എല്ലാവരോടും ഞാൻ ഫോണിലൂടെ, ഞാൻ അന്ന് രാത്രി രണ്ട് മണി മുതൽ, ആ സംഭവം നടക്കുന്ന രാത്രി രണ്ട് മണി മുതൽ ഓരോരുത്തരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം, ഉം. അപ്പം ആ, ബന്ധപ്പെടുമ്പോൾ മരണപ്പെട്ടവരുണ്ടോ അതോ രക്ഷപ്പെട്ടവരുണ്ടോ?
അതായത് മരിച്ചവരും രക്ഷപ്പെട്ടവരൊക്കെ ആയിട്ട് പലരെയും ആളുകൾ നമ്മളോട് വിവരം പറയുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം.
പിന്നെ വാർത്താ ചാനലുകളിലൂടെ കേൾക്കാൻ കഴിഞ്ഞു.
ഉം, ഉം.
ഇങ്ങനെ
സാറ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത് ആ, സമയത്ത് ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു അപകടം അവിടെ ഉണ്ടായിട്ട്?
ഇല്ലില്ല, ഈ ഇരുപത്തെട്ട് വർഷത്തിൽ ഒരു കുട്ടിക്ക് പോലും ഒരു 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 ആ പുഴ കൊണ്ട് ഒരു ഉപദ്രവം വന്നു എന്ന് ഇന്നും ആ സമയം വരെ കേട്ടിട്ടില്ല. അതിന് ശേഷവും ഉണ്ടായിട്ടില്ല.
ഉം, ഉം, ഉം. അപ്പോൾ ഏത് ക്ലാസ്സുകളിലായിരുന്നു സാറ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്?
ഞാൻ യു പിയിലായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഉം, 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 ഉം.
അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു.
ഉം, ഉം. ഉം, ഉം.
അതിനുശേഷം ഒരു മൂന്ന് വർഷം നെടുമ്പാല ജി എൽ പിയിലെ എച്ച് എം ആയിട്ട് അവിടുന്ന് ട്രാൻസ്ഫറായി പോയി.
ഉം. ഉം, ഉം. ഓക്കെ ഓക്കെ കാഴ്ചക്കുറവൊക്കെ ശേഷം വന്നതാണ്
അല്ലല്ല, അതിന് മുമ്പ് രണ്ട് വയസ്സിൽ ആയതാണ്.
ആണല്ലേ? ഓക്കെ ഓക്കെ അപ്പം നമ്മൾ പഠിപ്പിക്കുന്ന സമയത്തും ഈ കാഴ്ചയുടെ പരിമിതിയുണ്ട്.
കാഴ്ചയിൽ പരിമിതിയുണ്ട്.
ഉം, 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 ഉം. എന്നാലും ആ ആ, വിദ്യാർത്ഥികളെല്ലാം സാറിൻ്റെ ഹൃദയത്തിൽ തന്നെ.
തീർച്ചയായിട്ടും ആ വിദ്യാർത്ഥികൾ മാത്രമല്ല, അവിടുത്തെ രക്ഷിതാക്കളും എന്നെ സ്നേഹിക്കുന്നവരായിരുന്നു. സ്നേഹസമ്പന്നരായ ഒരു നാട്ടുകാരാണ്.
ഉം, ഉം, ഉം.
Chooralmala, Mundakkai, അട്ടമല, കള്ളാടി മുന്നൂറ് വരെയുള്ള പ്രദേശങ്ങളിലുള്ള കുട്ടികൾ അവിടേക്ക് കടന്നു വരുമായിരുന്നു.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
ആ, അവിടെ ഇതിനു മുമ്പ് ഇതേപോലെ ആം, ഉം, urulpottal സാധ്യതയുള്ള പ്രദേശമാണെന്ന് സാർ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഓ, എൺപത്തി നാലില് ഒരിക്കൽ ഉരുൾപൊട്ടിയായിരുന്നു.
ഉം, ഉം.
എൺപത്തിനാലിലാന്ന് എൻ്റെ ഓർമ്മ ശരിയാണോ എന്നറിയില്ല.
സാറ് ഉള്ളപ്പോഴായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ എൺപത്തി ഒമ്പതിലാണ് അവിടെ വന്നത്.
ഉം. ഉം, ഉം.
എൺപത്തി നാലിലാണെന്ന് തോന്നുന്നു ഒരു ഉരുൾപൊട്ടലുണ്ടായി.
ഉം, ഉം.
അപ്പോൾ ചില ആളുകളൊക്കെ മണ്ണിനടിയിൽപ്പെട്ടു. അത് Mundakkai യാണ് അതിൻ്റെ കേന്ദ്രവും.
ഉം. ഉം, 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 ഉം. സാറ് ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഇതിന് കാരണം എന്താണെന്ന് സാറിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ഇതിന് എനിക്ക് എനിക്ക് തോന്നുന്നത് ഈ പ്രകൃതിയിൽ നടക്കുന്ന ദുരന്തങ്ങൾക്ക് കാരണം മനുഷ്യർ തന്നെയാണ്.
ഇവിടെ ഈ നമ്മുടെ ഉം.
അവർ മനുഷ്യരുടെ ഇടപെടലുകളാണ് ഇതിന് കാരണമായി മാറുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം, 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 ഉം. പക്ഷെ അത് ഒരുപാട് പേരുടെ ജീവൻ ഒരൊറ്റ രാത്രി കൊണ്ട് എടുക്കുകയല്ലേ ചെയ്തത്?
അതെ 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 അതെ.
ഒരിക്കലും നിങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതല്ലല്ലേ ഇത്?
അല്ല, ഈ മനുഷ്യൻ്റെ ഭാരം, അവൻ്റെ പ്രവൃത്തി, ഇതൊക്കെയാണ് ഇതിന് കാരണമായിട്ട് മാറുന്നത്. അപ്പോൾ അത് ഇവിടെ ചെയ്തോളണമെന്നില്ല. ഇതിൻ്റെ ഈ അതായത് ഈ ഇത് പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമാണല്ലോ.
ഉം, ഉം.
ഇതിൻ്റെ എവിടെ ഉണ്ടാകുന്ന ഷോക്കുകളും ഇതിന് കാരണമായിട്ട് മാറും.
ശരി ശരി, ഒരുപാട് നന്ദി.
ഓക്കെ.